Additional District and Sessions Judge Shri M P Jayaraj sir, വേദിയിലും സദസ്സിലുള്ള ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, കുഞ്ഞുങ്ങളെല്ലാവരും ആലോചിക്കേണ്ടത്, ഇത് എത്രയും അഭിമാനകരമായ ഒരു നിമിഷമാണ്. നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം റിപ്പബ്ലിക് ആയതിൻ്റെ എഴുപത്തിയേഴാമത് വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ആകുക എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മളൊരു ഭരണഘടനാ അസംബ്ലി ഉണ്ടാക്കി, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. കാരണം ഏത് രാജ്യവും സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടാകണം, സ്വന്തമായി ഒരു സിവിൽ പ്രൊസീജിയർ കോഡ് ഉണ്ടാകണം, സ്വന്തമായി ഒരു ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഉണ്ടാകണം. ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ പല രാജ്യങ്ങളും ഭരണഘടന അവരുടേതായ ഭരണഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ബഹുമാന്യനായ മുഖ്യാതിഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പ്രൊവിൻസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിയമവിദഗ്ധരായ ആളുകൾ ഒരുമിച്ച് ചേർന്ന് നിരവധി ദിവസക്കാലം ചർച്ചകൾ നടത്തി രൂപപ്പെടുത്തിയെടുത്ത ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. എന്നോടൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, താങ്കൾ ഇതുവരെ വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചു. ഞാനൊരു സംശയവുമില്ലാതെ പറഞ്ഞു, എനിക്ക് ഇതുവരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം അത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. അതിനേക്കാൾ വലിയൊരു ഗ്രന്ഥം ഞാൻ കണ്ടിട്ടില്ല. അത് ഈ രാജ്യത്തെ പാരമ്പര്യമുണ്ട് അതിൻ്റെ അകത്ത്. നമ്മുടെ രാജ്യത്തിന് അയ്യായിരം വർഷക്കാലത്തെ പാരമ്പര്യമുണ്ട് നമുക്കറിയാവുന്നത്. ആ അയ്യായിരം വർഷക്കാലത്തെ പാരമ്പര്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ മതങ്ങളെയും ജനപദങ്ങളെയും ജനവിഭാഗങ്ങളെയും എല്ലാം നമ്മൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു ഹൃദയ വിശാലത ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തിലുണ്ടായിരുന്നു. ഞാൻ മനു എസ് പിള്ളയുടെ ഒരു ചരിത്ര പുസ്തകത്തിൽ വായിച്ചത്, അന്ന് അടിമ വ്യാപാരം ഉണ്ടായിരുന്നു, മനുഷ്യരുടെ മനുഷ്യരെ അടിമകളായി നാട് കടത്തിയിരുന്നു. അങ്ങനെ അന്നത്തെ അബീസീനിയ, ഇന്നത്തെ എത്യോപ്യയിൽ നിന്നും അടിമയായി ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരാൾ പിന്നീട് ബിജാപൂരിലെ സുൽത്താനായി എന്നാൽ ലോകത്തൊരു രാജ്യത്തിനും പറയാൻ പറ്റാത്ത തരത്തിലുള്ള സ്വീകരണമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയായിരുന്നു നമ്മുടെ ദേശീയ പ്രസ്ഥാനം. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കൾ രാജ്യത്തുടനീളം ചുറ്റി സഞ്ചരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ഹൃദയത്തോട് ചേർത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ ഈ മഹാത്മാഗാന്ധി വിമാനങ്ങളില്ലാത്ത കാലത്ത് തീവണ്ടിയിൽ കയറി മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ കയറി ഈ കേരളത്തിൽ എത്രയോ സ്ഥലത്ത് വന്നു. മുപ്പത്തിമൂന്ന് സ്ഥലത്താണ് ഗാന്ധിജി പ്രസംഗിച്ചത്. ഞാനിന്നാൾ കൽപ്പറ്റയിൽ പോയപ്പോ കണ്ടു ഗാന്ധി പ്രസംഗിച്ച സ്ഥലം. ഈ പറവൂരിൽ വന്നിട്ടുണ്ട്, തൃപ്പൂണിത്തുറയിൽ വന്നിട്ടുണ്ട്, ആലുവയിൽ വന്നിട്ടുണ്ട്. കൽപ്പറ്റയിൽ അന്ന് എത്തണമെങ്കിൽ എത്ര കിലോമീറ്റർ നടന്നു വേണം പോകാൻ. അദ്ദേഹം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നവോത്ഥാനത്തിന് തിരികൊളുത്തിയ ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ പോയി നേരിട്ട് കണ്ട് അദ്ദേഹവുമായി സംഭാഷണം നടത്തിയതിന്റെ നൂറ് വർഷങ്ങളാണിപ്പോൾ പൂർത്തിയായത്. അധസ്ഥിത വർഗത്തിന്റെ പടത്തലവനായിരുന്ന അയ്യങ്കാളിയെ വെങ്ങാനൂരിലെ വസതിയിൽ പോയി ഗാന്ധി സന്ദർശിച്ച് സംഭാഷണം നടത്തി. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ നൽകി. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയുമായി വൈക്കത്തെത്തി. ഏത് കാലത്താണ്? നൂറ് കൊല്ലം മുമ്പാണ്. അപ്പൊ രാജ്യത്തുണ്ടായിരുന്ന, എന്നിട്ട് അദ്ദേഹം എഴുതി, ഗുരുദേവനെയും അയ്യങ്കാളിയെയും കണ്ടിട്ട് പറഞ്ഞു, ഇനിയുള്ള സ്വാതന്ത്ര്യ സമരം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തുന്ന സമരമായിരിക്കില്ല. നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, അവരുടെ സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടി നടത്തുന്ന പോരാട്ടമായിരിക്കും. അപ്പൊ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രം നടത്തിയ സമരമല്ല, അത് സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി കൂടി നടത്തിയ സമരമായി അത് മാറി. അതിന്റെ എല്ലാം ഞാൻ എപ്പോഴും പറയും, എല്ലാ അരുവികളും വന്ന് നദിയിലെത്തുന്നത് പോലെ, ആ നദികളെല്ലാം ഒഴുകി കടലിലെത്തുന്നത് പോലെ എല്ലാ വൈവിധ്യമായ ചിന്താധാരകളെല്ലാം അവസാനം ഒന്നിച്ചു ചേരുന്ന മഹാസാഗരമായി ദേശീയ പ്രസ്ഥാനത്തെ ഈ മഹത്തായ നേതാക്കന്മാർ മാറ്റി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലോക ചരിത്രം മുഴുവൻ കൈവെള്ളയിലായിരുന്നു. ലോകത്തുണ്ടായിരുന്ന എല്ലാ സംസ്കാരങ്ങളെയും കുറിച്ച്, പ്രത്യയശാസ്ത്രങ്ങളെയും കുറിച്ച് ഇത്രമാത്രം ജ്ഞാനമുണ്ടായിരുന്നൊരു വിശ്വപൗരൻ പ്രധാനമന്ത്രിയായില്ലായിരുന്നുവെങ്കിൽ, രാഷ്ട്രീയ നേതാവായില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നോബൽ സമ്മാനിതനാകുമായിരുന്ന എഴുത്തുകാരനായിരുന്നു നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി. അവരുടെ എല്ലാം അതിന്റെ അതിന്റെ എല്ലാം പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന. അതാണ് റിഫ്ലക്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ഭരണഘടനയിൽ. വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും നിതാന്ത വിമർശകനായിരുന്നു ഡോക്ടർ അംബേദ്കർ. അവരെന്താ ചെയ്തത്? അവർക്ക് നെഹ്റുവിന് അധികാരം കിട്ടിയപ്പോ തന്റെ വിമർശകനായിരുന്ന ഒരാളെ ജയിലിലടക്കാനാണോ നോക്കിയത്? അല്ല, തന്റെ വിമർശകനായിരുന്നയാളെ തന്റെ മന്ത്രിസഭയിലെ നിയമമന്ത്രിയാക്കി. അത് മാത്രമാണോ? ഭരണഘടന തയ്യാറാക്കാനുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അതാണ് ഉദാത്തമായ ജനാധിപത്യ ബോധം. ശത്രുക്കളെ അല്ലെങ്കിൽ വിമർശകരെ അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുകയല്ല, അവരുടെ കഴിവുകളെ അംഗീകരിച്ച അംബേദ്കർ അത്രമാത്രം കഴിവുള്ള ഒരാളായിരുന്നു, നിയമ പണ്ഡിതനായിരുന്നു.
ഭരണഘടനയിൽ നടക്കുന്ന സംവാദങ്ങൾക്ക്, അസംബ്ലിയിൽ നടക്കുന്ന സംവാദങ്ങൾ നമ്മൾ വായിച്ചു നോക്കിയാൽ നമ്മൾ അത്ഭുതത്തോടു കൂടി, വിസ്മയത്തോടു കൂടി നമ്മൾ നോക്കി നിൽക്കും. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ ഭരണഘടനയുമായി എപ്പോഴും മത്സരമാണ്. എന്താണ് മത്സരം? ഈ ഒരു അന്തരീക്ഷം, ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ ഭരണഘടന കൈകാര്യം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയും. എന്നിട്ട് ഞാൻ ഭരണഘടന വായിച്ചു നോക്കും മുഴുവൻ ഭാഗം. എല്ലാ മത്സരത്തിലും തോറ്റുപോയ ഒരാളാണ് ഞാൻ. എല്ലാ മത്സരത്തിലും ജയിച്ചത് ഭരണഘടനയാണ്. ആ ഭരണഘടന അഭിസംബോധന ചെയ്യാത്ത ഒരു സാഹചര്യവും ഒരു വിഷയവുമില്ല. അത്രമാത്രം പണ്ഡിത ശ്രേഷ്ഠരായ മനുഷ്യരെല്ലാവരും കൂടി ഉദാത്തമായ ഒരു പാരമ്പര്യത്തിന്റെ, ഒരു ലെഗസിയുടെ, ഒരു പൈതൃകത്തിന്റെ രാജ്യം എങ്ങനെയായിരിക്കണം, വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിൽ നമ്മുടെ രാജ്യം എങ്ങനെയായിരിക്കണം എന്ന് സ്വപ്നം കണ്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഉണ്ടാക്കിയ ഭരണഘടനയാണ്. എന്തു വില കൊടുത്തും ജീവൻ കൊടുത്തും ആ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി എന്ന് ഞാൻ വിനയപൂർവ്വം പറയുന്നു. ഞാൻ നിർത്തുകയാണ്. കാരണം ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സമയം പോലും നോക്കാതെ അനൗചിത്യത്തോടു കൂടി ദീർഘനേരം സംസാരിക്കും. ഞാൻ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാം നിയമവിദ്യാർത്ഥികളാകാം. അതുപോലെ പലതരത്തിൽ ലോകത്തിലെ പല രംഗങ്ങളിലും വൈവിധ്യമാർന്ന രംഗങ്ങളിൽ എല്ലാം എത്തിയേക്കാം. പക്ഷെ ഇന്ത്യയുടെ ഭരണഘടന എന്താണ്, അതെന്താണ് ലക്ഷ്യമാക്കുന്നത് എന്ന് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.